സർവീസ് നടത്തുന്നതിനിടെ റോഡിൽ സൈഡ് കൊടുത്തില്ലെന്നാരോപിച്ച് സ്വകാര്യ ബസ് ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. പഴുന്നാനയിൽ വെച്ച് വൈകിട്ട് 4 മണിയോടെയാണ് സംഭവം. ഫിദമോൾ എന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവർ ലിബിനാണ് മർദ്ദനമേറ്റത്. നേരത്തെ റോഡിൽ വെച്ച് എതിർദിശയിൽ വന്ന ബൈക്കിന് സൈഡ് നൽകിയില്ല എന്നാരോപിച്ച് ബൈക്ക് യാത്രികരും ബസ് ജീവനക്കാരുമായി തർക്കമുണ്ടായിരുന്നു. ഇതിനുശേഷം ബസ് തിരിച്ചുവരുന്ന വഴിയാണ് പഴുന്നാനയിൽ വെച്ച് ബസ് തടഞ്ഞു നിർത്തി യുവാക്കൾ ബസ് ഡ്രൈവറെ ആക്രമിച്ചത്. സീറ്റിലായിരുന്ന ഡ്രൈവറെ അവിടെ ഇരുത്തി മാരകമായി മർദ്ദിക്കുകയായിരുന്നു. സാരമായി പരിക്കേറ്റ ലിബിനെ ആദ്യം കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. പരാതിയുടെ അടിസ്ഥാനത്തിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. CCTV news, Kunnamkulam.